ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത് നമ്മൾ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ്. നമ്മൾ പലരും ചെയ്യണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ മറ്റുള്ളവർ ചെയ്ത് വെച്ചേക്കുന്നത് അപ്പാടെ തന്നെ കോപ്പി അടിച്ച് അത് അങ്ങനെ തന്നെ എടുത്ത് നമ്മൾ അത് എന്താ പറയുക കോപ്പി ചെയ്ത് മാർക്കറ്റിലേക്ക് ഇറക്കാൻ നോക്കും. കാരണം അവർ ചിലപ്പോൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടാവാം, അതെല്ലാം കണ്ടിട്ടാണ് പലരും അത് ചെയ്യണത്. പക്ഷെ അവിടെ നമുക്കൊരു ഒരു ഡിഗ്നിറ്റി ഇല്ല, ഒരു നമുക്കൊരു അഭിമാനത്തോടു കൂടി ബിസിനസ് ചെയ്യാൻ പറ്റില്ല. നമ്മളുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനും അതിലില്ല. കാരണം ഓൾറെഡി ആരോ ചെയ്ത് വെച്ചേക്കണത് അത് നമ്മൾ കോപ്പി ചെയ്ത് ബിസിനസ് ചെയ്യുന്നു. എന്നാൽ അതേസമയം നമ്മളുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ കൊടുത്ത് നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷനോട് കൂടി ഒരു ബിസിനസ് ചെയ്യാൻ നേരത്ത് നമ്മളുടേതെന്നുള്ളൊരു അഭിമാനം നമുക്കുണ്ടാവും. അതാണ് യുണീക്കായിട്ടുള്ള ബിസിനസ് മോഡലുകളും പ്രൊഡക്റ്റുകളൊക്കെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു ഗുണം. നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ബ്രാൻഡൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, അവർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാനായിട്ട് അവർ നോക്കും. അതായത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റമൊക്കെ ആയിരിക്കും അവർ കൊണ്ടുവരിക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ തംബ്നെയിലിൽ കൊടുത്ത പോലെ തന്നെ ഇപ്പോൾ ലംബോർഗിനി കാറിൻ്റെ ഡിസൈൻ നമ്മൾ ദൂരെ നിന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ലോഗോയോ ഒന്നും കാണാതെ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അത് ലംബോർഗിനി കാറാന്നുള്ളത്. കാരണം അവരുടെ ഒരു യുണീക്ക് ഡിസൈനാണ് അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ സിമ്പിളി നേച്ചറിൽ നിന്ന് തന്നെയാണ്, നമ്മളുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ ഇൻസ്പയർ ആയിട്ട് വരച്ചേക്കണതാണ്. ശരിക്കും പറഞ്ഞാൽ കടലിലെ ഷാർക്ക് ഉണ്ടല്ലോ, സ്രാവ് ഉണ്ടല്ലോ, സ്രാവിൻ്റെ ഒരു ഒരു കാർ കാർ രൂപമാണ് അത്. അതിൻ്റെ സ്കെച്ചും കാര്യങ്ങളെല്ലാം ഞാൻ സൈഡിൽ കൊടുക്കാം, അവരെങ്ങനെയാണ് ആ ഒരു ഇൻസ്പിറേഷൻ എടുത്തതെന്നുള്ളത്. പ്രകൃതിയിൽ തന്നെ കാണുന്ന പല സംഗതികളിൽ നിന്നും ഇൻസ്പയർ ആയിട്ട് അതിനെ പ്രൊഡക്റ്റിലേക്കും ബിസിനസ്സിലേക്കൊക്കെ കൊണ്ടുവരാൻ പല വലിയ ബ്രാൻഡുകളും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ലംബോർഗിനിയുടെ കേസ് പറഞ്ഞാൽ തന്നെ നമ്മുടെ കടലിലുള്ള ഈ ഷാർക്ക് ഉണ്ടല്ലോ, ഈ ഷാർക്ക് ദൂരേന്ന് പാഞ്ഞു വരുമ്പോൾ കിട്ടുന്ന ഒരു ഷാർക്ക് എന്ന് പറഞ്ഞ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ജീവിയാണ്, പവറിനെ സൂചിപ്പിക്കുന്ന ഒരു ജീവിയാണ് ഷാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഷാർക്കിന് ഒരു അതോറിറ്റി ഉണ്ട്. അത് കണ്ടിട്ടാണ് അവർ ആ ഒരു ഷാർക്കിൻ്റെ അതേ ഷേപ്പും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഈ കാറ് ഡിസൈൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇതേപോലെ തന്നെ പല ബ്രാൻഡുകളും സക്സസ്ഫുൾ ആയിട്ടുള്ള ബ്രാൻഡുകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ഇപ്പോൾ ബി എം ഡബ്ല്യൂയുടെ എയ്റ്റ് സീരീസ്, ബി എം ഡബ്ല്യൂയുടെ ഹെഡ് ലാമ്പെല്ലാം അത് നമ്മുടെ കഴുകൻ്റെ കണ്ണുകൾ, പരുന്തിൻ്റെ കണ്ണുകളിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് അത് ചെയ്തേക്കുന്നത്. ഒരു അതോറിറ്റിയുടെ സിമ്പലാണ്. കാരണം ഇത് നമ്മളുടെ അടുത്ത് വരാതെ തന്നെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ അത് ഏതാണ് ബ്രാൻഡെന്നും ഏതാണ് ആ ഐഡന്റിറ്റി എന്നുള്ളത് ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മനസ്സിലാവാനുള്ളൊരു ഒരു സിമ്പൽ അവർ കൊടുക്കും. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റുള്ളവർ ചെയ്യുന്നത് അപ്പാടെ കോപ്പി ചെയ്യാതെ അവരുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ അതിൽ കൊണ്ടുവരും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ക്രൗഡഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ നമുക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും.
ഇത്തരത്തിലുള്ള ഇൻസ്പിറേഷൻസ് എപ്പോഴും നമ്മളിരുന്ന് ആലോചിച്ച് കണ്ടുപിടിക്കണമെന്നില്ല. നേച്ചറിലുള്ള എന്തെങ്കിലും ആയിരിക്കാം, ഓൾറെഡി ഡിസൈൻ ചെയ്യപ്പെട്ടേക്കണ എന്തെങ്കിലും നിന്നും നമുക്ക് ഇൻസ്പയർ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ആ ഒരു ബിസിനസ്സിന് വേണം, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിന് വേണം. അത് കാണാൻ നേരത്ത് അത് ഇന്ന ബ്രാൻഡിൻ്റെ ആണെന്ന് അതിൻ്റെ ലോഗോയോ മറ്റു കാര്യങ്ങളൊന്നും കാണാതെ തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുവരണം. അറ്റ്ലീസ്റ്റ് അതിൻ്റെ പാക്കേജിങ്ങിലെങ്കിലും, ഇപ്പോൾ പ്രൊഡക്റ്റിൽ ഒരു വ്യത്യാസം നിങ്ങൾക്ക് വരുത്താൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് പാക്കേജിങ്ങിലെങ്കിലും എന്തെങ്കിലും ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഒന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടാണ് നമ്മൾ ശരിക്കും ബിസിനസ് ചെയ്യേണ്ടത്. ഈ യുണീക്കായിട്ടുള്ള പെട്ടെന്നുള്ള എന്താ പറയുക, നമ്മളെല്ലാവരും ചെയ്യണ പോലെ അത് അങ്ങനെ തന്നെ കോപ്പി ചെയ്യുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാർക്കറ്റ് കോമ്പറ്റീഷൻ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. ഞാനീ പറയണത് നിങ്ങൾ കംപ്ലീറ്റ്ലി പുതിയൊരു പ്രൊഡക്റ്റ് ഇറക്കണമെന്നല്ല, അത് ലോകം ഇന്ന് വരെ കാണാത്ത ഒരു പ്രൊഡക്റ്റ് ഇറക്കണം, ലോകം ഇന്ന് വരെ കേൾക്കാത്ത ഒരു ബിസിനസ് മോഡൽ കൊണ്ടുവരണമെന്നല്ല. ഇപ്പൊ കാറിൻ്റെ കേസിലെടുത്ത് കഴിഞ്ഞാൽ അതിൽ ടയറുണ്ട്, പുതിയൊരു ടയറൊന്നും നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ വേണം, എന്തെങ്കിലും ഒരു യുണീക്നെസ് അതിൽ കൊണ്ടുവരണം നമ്മളുടേതെന്ന് തോന്നുന്ന രീതിയിലുള്ള. ഇപ്പൊ താജ്മഹലിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു വെള്ള കൊട്ടാരാണ് താജ്മഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ താജ്മഹൽ പോലെ രൂപസാദൃശ്യമുള്ള ഒരുപാട് നിർമ്മിതികൾ ഇന്ത്യയിൽ തന്നെ ഒരുപാടുണ്ട്. ഇപ്പൊ ഹുമയൂൺ സ്റ്റോമ്പൊക്കെ താജ്മഹലിൻ്റെ ഒരു രൂപം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പഴയ പേർഷ്യയിലെല്ലാം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ താജ്മഹലൊക്കെ ഉണ്ടാക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള നിർമ്മിതികളൊക്കെ പേർഷ്യയിലുണ്ട്. പക്ഷെ താജ്മഹൽ വ്യത്യസ്തമാവണം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ യുണീക്നെസ് രൂപത്തിൽ സെയിം ആണ്. ഇപ്പൊ ഹുമയൂൺ സ്റ്റോമ്പും താജ്മഹലും രൂപത്തിൽ ഏറെക്കുറെയൊക്കെ സെയിം ആണ്. പക്ഷേ താജ്മഹൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ മുഗൾ നിർമ്മിതികളെല്ലാം നിർമ്മിച്ചേക്കണത് ഈ വെ ചെങ്ക ചെങ്കൽ, അതായത് റെഡ് സാൻഡ് സ്റ്റോൺ യൂസ് ചെയ്തിട്ടാണ്, ഒരു ചുമന്ന കല്ല് വെച്ചിട്ടാണ് അത് നിർമ്മിച്ചേക്കണത്. പക്ഷേ ഷാജഹാൻ ചക്രവർത്തിക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത പോലെ ഒരു യുണീക്നെസ് വേണം. അതുകൊണ്ടാണ് രാജസ്ഥാനിൽ നിന്ന് വെള്ള മാർബിൾ കല്ലുകൾ കൊണ്ടുവന്ന് താജ്മഹൽ പണിതത്. ആ താജ്മഹൽ ഇന്നും സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആര് കണ്ടാലും അതൊന്ന് നോക്കിപ്പോകും, അത്ര ഭംഗിയുണ്ട്. ആ ഭംഗിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. ഈ മുഗൾ നിർമ്മിതികളിൽ പലതും ഈ അതായത് ചുമന്ന റെഡ് സാൻഡ് സ്റ്റോൺസ് യൂസ് ചെയ്ത് ഉണ്ടാക്കിയ പലതും ഇന്ത്യയിലുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലക്രമേണ അതിൻ്റെ ഭംഗിയൊക്കെ കുറച്ച് നഷ്ടപ്പെടും. ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി യുണീക്കായിട്ടുള്ള രൂപം ചിലപ്പോൾ സെയിം ആയിരിക്കാം, പക്ഷേ എല്ലാം യൂസ് ചെയ്ത മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം കൊണ്ട് അത് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്. അതായത് ലോകം ഇന്ന് വരെ കാണാത്ത ഒന്നും നമ്മൾ ഇറക്കണമെന്നില്ല, അങ്ങനെ വേണ്ട കംപ്ലീറ്റ്ലി ഒരു ഇൻവെൻഷൻ നടത്തിയിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കണമെന്നില്ല. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റുകളിൽ നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ കൊണ്ടുവരാൻ നേരത്ത് തീർച്ചയായിട്ടും അത് മാർക്കറ്റിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കും. ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടി മാർക്കറ്റിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമെന്നുള്ളതാണ്.
നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാവും. സക്സസ്ഫുൾ ആയിട്ടുള്ള ബ്രാൻഡുകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു കലയുടെയും അതുപോലെ ബിസിനസ്സും കലയും കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു അത്ഭുതമായിരിക്കും അവരുടെ പ്രൊഡക്റ്റ്. നല്ല രീതിയിലുള്ള ഡിസൈനേഴ്സ്, കലാകാരന്മാരെ അവർ യൂസ് ചെയ്യും, അവരുടെ ക്രിയേറ്റിവിറ്റിനെ യൂസ് ചെയ്യും. എഞ്ചിനീയറിങ്ങും ആർട്ടും കൂടി ഒരുമിച്ച് കമ്പൈൻഡ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റുകൾ വരും. ഇപ്പോൾ കാറുകളുടെ കേസിലാണെങ്കിൽ അത് ഉദാഹരണമാണ്. ഇപ്പോൾ ഷൂസ്, നൈക്കിയുടെ ഒക്കെ പല ഡിസൈനുകളും അവരാണ് ലോകത്തെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണേ. കാരണം അവരുടെ കൂടെ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇത് കലയും എഞ്ചിനീയറിങ്ങും കൂടി കലയും ബിസിനസ്സും കൂടി കമ്പൈൻ ചെയ്യുമ്പോഴാണ് നല്ല നല്ല പ്രൊഡക്റ്റുകൾ വന്നത്. ലോകത്ത് ആദ്യമായിട്ട് ഷൂ കണ്ടുപിടിച്ചത് നൈക്കിയല്ല, പക്ഷെ അവർ നല്ലൊരു ബ്രാൻഡാണ്. അതിന് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സിഗ്നേച്ചറുകൾ കൊണ്ടുവരിക. നിങ്ങളുടെ പ്രൊഡക്റ്റിലും ബിസിനസ്സിലും നിങ്ങളുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ കൊണ്ടുവരിക. ഇപ്പൊ ഇവിടെ നിങ്ങൾ ചോദിച്ചേക്കാം, ഈ ഇതിൻ്റെ ആവശ്യമുണ്ടോ, പ്രൊഡക്റ്റ് അങ്ങ് വിറ്റ് പോയാൽ പോരെ, നമുക്ക് കാശ് കിട്ടിയാൽ പോരെ എന്നുള്ളത് നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷെ ജസ്റ്റ് ഒരു മാറ്റം മാത്രമല്ല ഇവിടെ നമുക്കിതുകൊണ്ട് കിട്ടണ ഒരു ഗുണം. ഇപ്പൊ നിങ്ങളൊരു ബ്രാൻഡ് ആവാൻ നേരത്ത് ഒരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തലവേദനയാണ് കമ്മോഡിറ്റൈസ് ചെയ്യപ്പെടുക എന്നുള്ളൊരു പേടി. അതായത് കമ്മോഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിൽപ്പന ചരക്ക്, ഒരു സാധാരണ ഒരു സംഗതി, ഒരു കമ്മോഡിറ്റി, ഒരു വിൽപ്പന ചരക്കാണത്. അതല്ലാതെ അതിനൊരു പ്രത്യേകത ഇല്ല. ഈ കമ്മോഡിറ്റി ആയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൈസ് ഹൈ പ്രൈസ് ഡിമാൻഡ് ചെയ്യാൻ പറ്റൂല. ഹൈ പ്രൈസ് ഡിമാൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, നല്ല വില കൂട്ടി നമുക്ക് വിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളുടെ പ്രോഫിറ്റ് കുറയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ബ്രാൻഡ് റെക്കഗ്നിഷനും ഈ യുണീക്നെസ് നമ്മളെ സഹായിക്കും. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് നിൽക്കണമെന്നുള്ള ആ ഒരു നിർബന്ധ ബുദ്ധി നിങ്ങളുടെ തുടക്കം തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അതുപോലെ ഹൈ പ്രൈസ് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. കസ്റ്റമേഴ്സ്, പിന്നെ ഒരു വിഭാഗം കസ്റ്റമേഴ്സ് എല്ലാ മാർക്കറ്റിലും ഉണ്ട്. പുതിയത് വരാൻ നേരത്ത് ഈ കണ്ട് പരിചയിച്ച സംഗതികൾ ഇങ്ങനെ കണ്ട് കണ്ട് മടുത്ത കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ പുതിയത് വരാൻ നേരത്ത് അതിനെ ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള ഒരു വിഭാഗം കസ്റ്റമേഴ്സ് നമ്മുടെ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അവരിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കമ്മോഡിറ്റി സെല്ല് ചെയ്യാൻ നേരത്ത്, മറ്റുള്ളവരെ കോപ്പി അടിച്ച് ചെയ്യാൻ നേരത്ത് വേറൊരു പ്രശ്നവും കൂടി ഉണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മളുടെ മാർക്കറ്റിലേക്ക് കോമ്പറ്റീഷൻ വന്നുകൊണ്ടിരിക്കുക. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ഇറക്കാൻ ഉദ്ദേശിച്ചാലും അത് ഓൾറെഡി ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ നല്ല വില കുറച്ച് വിൽക്കുന്നുണ്ടാവും. പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഓൺലൈനിലൊക്കെ സെല്ല് ചെയ്യുന്നവർ. കാരണം അതിൻ്റെ സെയിം സാധനം കിട്ടും, ഇത്തരം പ്ലാറ്റ്ഫോമുകളിലെല്ലാം വില കുറച്ച് കിട്ടാനുണ്ട്. പിന്നെ നമ്മളതൊരു ഹോൾസെയിലറുടെ അടുത്ത് നിന്ന് പോയി എടുത്തുകൊണ്ട് വന്ന് സെല്ല് ചെയ്യാൻ നേരത്ത് ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കോമ്പറ്റീഷൻ വരെയാണ്. ഈ കോമ്പറ്റീഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യുണീക്കായിട്ടൊരു പ്രൊഡക്റ്റ് ഇറക്കാൻ നേരത്ത് നമുക്ക് ശരിക്കും അത് നല്ലതാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ അധികവും ഫോക്കസ് ചെയ്യണത് ലോ പ്രൈസ് സെഗ്മെന്റ് ആണ്. അതായത് മാസിനെ ഉദ്ദേശിച്ചിട്ടാണ്. അധികം ആളുകൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിടന്നാണ് അവർ അവരധിക സമയവും മത്സരിക്കണത്.
പിന്നെ നമ്മളുടേതായിട്ടുള്ളൊരു യുണീക്നെസ് കൊണ്ടുവരാൻ നേരത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രൈസ് ഡിമാൻഡ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള യുണീക്നെസ് കൊണ്ടുവരാൻ നേരത്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ മീഷോയിലോ ഒരാൾ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കിട്ടൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെയാണ്, നിങ്ങൾ ഡിസൈൻ ചെയ്ത നിങ്ങളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷനുള്ള ഒരു പ്രൊഡക്റ്റാണത്. ഇത്തരം പ്രൊഡക്റ്റുകൾ ഇറക്കുമ്പോഴുള്ള ഗുണം, ഇത്തരം ബിസിനസ് മോഡൽ നമ്മൾ ഇനി ഇത്തരം ബിസിനസ് മോഡലുകളാണ് അധിക സമയത്തും വർക്കൗട്ട് ആവുള്ളൂ. കാരണം ഓൺലൈൻ വന്നതോടുകൂടി എല്ലായിടത്തും നമുക്ക് കോമ്പറ്റീഷനാണ്. പണ്ട് കാലത്ത് ഇപ്പോൾ എറണാകുളത്തൊരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ ആ പരിസരത്തുള്ളവരെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പം നമ്മൾ ഓൾ ഇന്ത്യ ആയിട്ടാണ് മത്സരം, വേൾഡായിട്ടാണ് മത്സരം. പല ചൈനീസ് വെബ്സൈറ്റുകളും ഇന്ത്യയിലേക്ക് വീണ്ടും ഡെലിവറി എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ടൊരു മത്സരിച്ച് നിൽക്കണമെങ്കിൽ എല്ലാവരുടെയും വിരൽത്തുമ്പിൽ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിന്നാലാണ് നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റുള്ളൂ. നമുക്ക് മത്സരം തമിഴ്നാടിൽ നിന്ന് മത്സരമുണ്ട്, ഗുജറാത്തിൽ നിന്ന് മത്സരമുണ്ട്, ഉത്തർപ്രദേശിൽ നിന്ന് മത്സരമുണ്ട്, ഇന്ത്യയുടെ ഓരോ കോർണറിൽ നിന്നും നമുക്ക് മത്സരം വന്നുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങളുടേതായിട്ടുള്ള സിഗ്നേച്ചർ എന്തെങ്കിലും പ്രൊഡക്റ്റിൽ കൊണ്ടുവരാം, എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാം. നിങ്ങളുടെ അടുത്തു നിന്നല്ലാതെ അല്ലെങ്കിൽ ചുരുക്കം ചില ആളുകളുടെ അടുത്തു നിന്നല്ലാതെ ആ ഒരു പ്രൊഡക്റ്റോ സർവീസോ വേറെ ഒന്നും കിട്ടാത്ത രീതിയിൽ കൊണ്ടുവരാം. അത്രയും നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാർക്കറ്റിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ വേറൊരു ഗുണവും കൂടി ഉണ്ട്, പെട്ടെന്ന് ഒരാൾക്ക് നിങ്ങളെ കോപ്പി അടിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടേതായിട്ടുള്ളൊരു യുണീക്നെസ് നിങ്ങൾ കൊണ്ടുവരാൻ നേരത്ത് നിങ്ങളതിൽ ടൈം എടുത്തിട്ടാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ആർട്ടിസ്റ്റിനെ ഹയർ ചെയ്ത് നിങ്ങളൊരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുകയോ, നിങ്ങൾ ഒരുമിച്ചിരുന്ന ഒരു മൂന്നാല് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും ഡിസൈൻ തന്നു കഴിഞ്ഞാൽ അത് നിങ്ങളൊരു പ്രൊഡക്റ്റാക്കി മാറ്റുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നേരത്ത് പെട്ടെന്നൊരു കോപ്പി അടിക്കുന്ന അധികം ആളുകളുടെയും ഒരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മടിയന്മാരാണ് അധിക സമയം. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കോപ്പി ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ് അവരധികവും മാർക്കറ്റിലേക്ക് ഇറക്കുള്ളൂ. എന്നാൽ കുറച്ച് ടൈം എടുത്ത് വർക്ക് ചെയ്യേണ്ട സംഗതികളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്തരം ടാർഗറ്റുകൾ നോക്കൂല, അവരതിനെ ഒഴിവാക്കിയിട്ട് ഈസി ടാർഗറ്റുകളെ നോക്കി പോകും. അപ്പോൾ പുതിയൊരു കോമ്പറ്റീഷൻ മാർക്കറ്റിലേക്ക് വരുന്നതിന് ഒരു എൻട്രി ബാരിയർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊന്നും ഒരു കോമ്പറ്റീഷൻ വരില്ല, നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി ഈ ബിസിനസ് പരാജയപ്പെട്ടാലും നിങ്ങൾക്കൊരു പ്രൗഡ് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള സിഗ്നേച്ചർ, വേറെ ഒരാളെ കോപ്പി അടിച്ച് എവിടുന്നോ കിട്ടുന്ന സാധനം എടുത്ത് വിൽക്കാതെ നിങ്ങളുടേതായിട്ടുള്ള സിഗ്നേച്ചർ കൊണ്ടുവന്നുകൊണ്ടാണ് നിങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്. ഈവൻ ഫെയിൽ ആയാൽ പോലും നമുക്ക് അഭിമാനത്തോടു കൂടി ഫെയിൽ ആവാനായിട്ട് പറ്റും. കാരണം നമ്മളൊരു കോൺട്രിബ്യൂഷൻ നൽകി, മാർക്കറ്റിനൊരു കോൺട്രിബ്യൂഷൻ നൽകിയിട്ടാണ് ഫെയിൽ ആയത്. ഇനി സക്സസ് ആയാലും ഡബിൾ പ്രൗഡായിരിക്കും നമുക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷനും ഉണ്ട്, നല്ലൊരു ബിസിനസ്സും നമ്മൾ കെട്ടിപ്പടുത്തും. അപ്പോൾ യുണീക്കായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിലായിട്ട് ഇറക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരെയും എന്താ പറയുക, കോപ്പി ചെയ്യാതെ. ഇപ്പം നിങ്ങൾ നേച്ചറിലായിട്ട് നോക്കാം, നേരത്തെ ഉദാഹരണം പറഞ്ഞ പോലെ ബി എം ഡബ്ല്യൂടെയും ലംബോർഗിനിയുടെ ഉദാഹരണം പറഞ്ഞ പോലെ അവർ നേച്ചറിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ്, ഈവൻ ചിലപ്പോൾ ഒരു ഹെഡ് ലാമ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കാറിൻ്റെ ഡിസൈനിങ് ഡിസൈനിങ് ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻസ്പയർ ആയിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.